ഹരി ഓം. ദശകം 27.ശ്ലോകം 8. ഉന്മഗ്നേ ഝടിതി തഥാ ധരാധരേന്ദ്രേ നിർമേധുർദൃഢമിഹ സമ്മതേന സർവേ ആവിശ്യദ്യുദയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയന്നവീവൃധസ്താൻ. പദച്ഛേദം നോക്കാം. ഉന്മഗ്നേ ഝടിതി തഥാ ധരാധര ഇന്ദ്രേ ധരാധര ഇന്ദ്രേ ഉന്മഗ്നേ ഝടിതി തഥാ ധരാധരേന്ദ്രേ നിർമേധുഃ ദൃഢം ഇഹ സമ്മതേന സർവേ നിർമേധുർദൃഢമിഹ സമ്മതേന സർവേ ആവിശ്യ ദ്യുതയ ഗണേ അപി സർപ്പരാജേ ആവിശ്യ ദ്യുതയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയൻ അവീവൃതഃ താൻ വൈവശ്യം പരിശമയന്നവീവൃതസ്ഥാൻ വൈവശ്യം പരിശമയന്നവീവൃതസ്ഥാൻ. ഉന്മഗ്നേ ഝടിതി തഥാ ധരാധരേന്ദ്രേ നിർമേധുർദൃഢമിഹ സമ്മതേന സർവേ ആവിശ്യദ്യുദയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയന്നവീവൃതസ്ഥാൻ. ശ്ലോകം 8-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 7-ൽ താണുപോയ മന്ദരപർവ്വത്തെ മേൽപോട്ട് പൊക്കി എന്ന് പറഞ്ഞു. അപ്പോൾ 8-ാം ശ്ലോകത്തിൽ ആ മന്ദരപർവ്വതം പൊങ്ങി വന്നപ്പോൾ വീണ്ടും അവർ ഉത്സാഹത്തോടുകൂടി മഥനം ചെയ്യുകയാണ്. അതിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. തഥാ ധരാധരേന്ദ്രേ ഛടിതി ഉന്മഗ്നേ. തഥാ അപ്പോൾ മന്ദരപർവ്വതം പെട്ടെന്ന് പൊങ്ങി വന്ന സമയത്ത് ഇഹ സർവേ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഇഹ സർവേ സമ്മതേന ദൃഢം നിർമേധുഹു അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ആഹ്ലാദത്തോടെ ആഹ്ലാദിച്ച് ഭയങ്കര ഒരു ഉത്സാഹത്തോടുകൂടി വളരെ ശക്തിയോടുകൂടി കടയുവാൻ തുടങ്ങി. നിർമേധുഹു കടയുവാൻ തുടങ്ങി. അപ്പം ഇഹ സർവേ സമ്മതേന ദൃഢം നിർമേധുഹു അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ആഹ്ലാദ ഒരു തുള്ളലോടുകൂടി ആഹ്ലാദ തള്ളലോടുകൂടി തന്നെ അവർ വളരെ ശക്തിയോടുകൂടി കടയുവാൻ തുടങ്ങി. ഇത് പൊങ്ങി വന്നപ്പോൾ അവർക്കൊരു ഭയങ്കര ആഹ്ലാദമുണ്ടായി, സന്തോഷവും ഒരു എനർജിയൊക്കെ കൂടി വന്നു. ത്വം ദ്യുതയഗണേ സർപ്പരാജേ അപി ആവശ്യ. ത്വം നിന്തിരുവടി ദ്യുതയഗണേ രണ്ട് സംഘത്തിലും സർപ്പരാജേ വാസുകിയിലും ദ്വിതയഗണേ സർപ്പരാജേ അപി നിന്തിരുവടി രണ്ടു സംഘത്തിലും വാസുകിയിലും ആവിശ്യ പ്രവേശിച്ച് വൈവശ്യം പരിശമയൻ, വൈവശ്യം പരിശമയൻ അവരിലൊക്കെ പ്രവേശിച്ചിട്ട് ക്ഷീണം തീർത്തിട്ട് താൻ അവീവൃത അവർക്ക് ശക്തിയും ഉത്സാഹവും വർദ്ധിപ്പിച്ചു. തഥാ ധരാധരേന്ദ്രേ ഝടിതി ഉന്മഗ്നേ ഇഹ സർവേ സമ്മതേന ദൃഢം നിർമേധുഃ ത്വം ദ്യുതയഗണേ സർപ്പരാജേ അപി ആവിശ്യ വൈവശ്യം പരിശമയൻ താൻ അവീവൃതഃ. അപ്പോൾ മന്ദരപർവ്വതം പെട്ടെന്ന് പൊങ്ങി വന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ആഹ്ലാദത്തള്ളലോടെ വളരെ ശക്തിയോടുകൂടി കടയുവാൻ തുടങ്ങി. വീണ്ടും നിന്തിരുവടി രണ്ട് സംഘത്തിലും വാസുകിയിലും പ്രവേശിച്ച് ക്ഷീണം തീർത്തിട്ട് അവർക്ക് ശക്തിയും ഉത്സാഹവും വർദ്ധിപ്പിച്ചുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അപ്പോൾ ദേവാസുരന്മാർ ആ മഥനം ചെയ്ത് തളർന്ന സമയത്ത് ഭഗവാൻ ആ സ്വയം തന്നെ ഒരു അസുരനായിട്ട് അസുരന്മാരുടെ കൂട്ടത്തിലും ഒരു ദേവനായിട്ട് ദേവന്മാരുടെ കൂട്ടത്തിലും സൂക്ഷ്മരൂപത്തിൽ വാസുകിയിലും പ്രവേശിച്ച് അവർക്ക് ശക്തിയും ഉത്സാഹവും ഒക്കെ വർദ്ധിപ്പിച്ചു എന്നാണ് ഭാഗവതം പറയുന്നത്. ഉന്മഗ്നേ ഝടതി തഥാ ധരാധരേന്ദ്രേ നിർമേധുർദൃഢമിഹ സമ്മതേന സർവേ ആവിശ്യദ്യുദയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയന്നവീവൃതസ്ഥാൻ.